അമ്പലത്തിൽ നിന്നും തൊഴുതിറങ്ങിയ ജാനിയും ഇന്ദ്രനും നേരെ പോയത് അവരുടെ പുഴയോരത്തുള്ള ആ ഏറുമാടത്തിലേക്കാണ്. അവൻ അവളെ കൈപിടിച്ചതിന് മുകളിലേക്ക് കയറ്റി അവിടെയുള്ള പുൽത്തകിടിലിരുത്തി. തലേന്ന് രാത്രിയിലെ മഴയുടെ തണുപ്പോ അതോ ഇനി പെയ്യാൻ പോകുന്ന മഴയ്ക്ക് മുന്നോടിയുള്ള തണുപ്പോ എന്നറിയില്ല. നല്ല കുളിര് തോന്നി ജാനിക്ക്. അതറിഞ്ഞ പോലെ അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവൻ നൽകിയ ചെറു ചൂടിൽ അവൾ അവനിലേക്ക് ചാഞ്ഞു. ഒന്നും സംസാരിക്കാതെ മൗനം വാചാലമായി അവർക്കിടയിൽ മനസ്സുകൊണ്ട് സംസാരിച്ചു. പിന്നെ പിന്നെ എപ്പോഴോ ഇന്ദ്രൻ പറഞ്ഞു തുടങ്ങി അവന് ജാനിയോടുള്ള പ്രണയം. ജാനി നല്ലൊരു കേൾവിക്കാരിയായി അവൻ്റെ നീല കണ്ണുകളിൽ മുഴുകിയിരുന്നു. എല്ലാം പറഞ്ഞു കഴിഞ്ഞ് ജാനിയെ നോക്കിയ ഇന്ദ്രൻ അവളുടെ ചുണ്ടിലെ പുഞ്ചിരിയിലും കണ്ണിലെ തിളക്കവും കണ്ട് അത്ഭുതം തോന്നി. എന്തേ എന്നോട് ദേഷ്യം തോന്നുന്നില്ലേ നിനക്ക്? ഇത്രയും നാൾ പറയാതിരുന്നതിൻ്റെ എന്തെങ്കിലും ദേഷ്യമോ പരിഭ്രമമോ ഉണ്ടോ എന്ന് കരുതിയ ഇന്ദ്രന് തെറ്റി. അവൻ സംശയത്തോടെ ജാനിയോട് ചോദിച്ചു. എന്തിനാ എനിക്ക് ദേഷ്യം തോന്നേണ്ടത്? കണ്ണുകളിൽ കുസൃതി നിറച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ജാനി ഇന്ദ്രന്റെ വലത് കൈയെടുത്ത് അവളുടെ ഇടനെഞ്ചിൽ ചേർത്തു വെച്ചു. ദേവേട്ടനറിയുമോ, ദാ ഈ നെഞ്ചിലെ ഓരോ പിടപ്പും ഓരോ മിടിപ്പിലും എൻ്റെ ദേവേട്ടൻ നിറഞ്ഞു നിൽക്കുക. ആ എനിക്കെൻ്റെ ദേവേട്ടൻ്റെ ഓരോ ഭാവവും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പിന്നെ ഈ കള്ളക്കണ്ണൻ്റെ കണ്ണിൽ ഞാൻ നിറഞ്ഞു നിൽക്കാൻ തുടങ്ങിയതെന്നു മുതലാണെന്ന് എനിക്ക് നന്നായി അറിയാം. എനിക്ക് ദേവേട്ടനോടുള്ള പ്രണയം പോലെ അമ്മുവിൻ്റെ വാക്കിലൂടെ എന്നെ പ്രണയിച്ചവൻ ഒരു നോക്ക് കാണാതെ ഒന്നും മിണ്ടാതെ കിട്ടുമോ എന്ന് പോലും ഉറപ്പിച്ചിട്ടില്ലാത്ത പ്രണയിച്ചു. പിന്നെ പിന്നെ മനസ്സ് പറിച്ച് പഠിപ്പിച്ച ഈ ദേവൻ ഈ ജന്മത്തിൽ എനിക്ക് കിട്ടില്ല എന്ന്, അടുത്ത ജന്മം എന്നൊന്നുണ്ടെങ്കിൽ എനിക്ക് തന്നെ തന്നേക്കണേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു. അങ്ങനെ വിചാരിക്കാതെ കിട്ടിയതാണ് ദേവേട്ടനെ. പിന്നൊരു പ്രതീക്ഷയായിരുന്നു എൻ്റെ മാത്രമാകുന്നതും കാത്ത്. അതിനിടയിൽ വിളിച്ചു പറഞ്ഞില്ലേ അമ്മയ്ക്ക് വേണ്ടിയിട്ടാ കെട്ടുന്നതെന്ന്. അന്ന് ശരിക്കും പറഞ്ഞ എനിക്ക് ചിരിയാണ് വന്നത്. പിന്നെ കല്യാണത്തിൻ്റെ അന്ന് എന്നെ നോക്കിയ നോട്ടത്തിൽ നിന്ന് മനസ്സിലായി അന്നറിയാതെ സംഭവിച്ചതാണെന്ന്. അങ്ങനെ ഓരോന്നും ജാനി അവൻ്റെ കണ്ണുകളിൽ നോക്കി പറഞ്ഞപ്പോഴേക്കും ഇന്ദ്രൻ അവളുടെ ചുണ്ടുകൾക്ക് മീതെ അവൻ്റെ വിരലുകൾ പൊതിഞ്ഞു. അവൻ്റെ കണ്ണുകളിലെ ഭാവം അവളിൽ പരവേശം നിറച്ചു. ആദ്യം അവൾ ഒന്ന് ഞെട്ടിയെങ്കിലും അവളും അവൻ്റെ കണ്ണുകളിൽ കുരുങ്ങിപ്പോയി.
എനിക്ക് എനിക്ക് വേണം നിന്നെ, നമുക്ക് പോവാം. അവളുടെ കൈകളെടുത്ത് അവൻ്റെ മടിത്തട്ടിൽ വെച്ചു. അവനിലെ മാറ്റം മനസ്സിലാക്കിയ ജാനിയുടെ ഉമിനീര് വറ്റി. മേൽചുണ്ടിലും മൂക്കിൻ തുമ്പിലും നെറ്റിയിലും വിയർപ്പ് തുള്ളികൾ സ്ഥാനം പിടിച്ചു. അവളുടെ കണ്ണുകൾ പരൽമീനിനെ പോലെ പിടഞ്ഞു. നമുക്ക് പോവാം ദേവേട്ട. അത്രമേൽ അവളുടെ ശബ്ദം നേർത്തിരുന്നു. അവനും അവളെ നോക്കി പിടക്കുന്ന കണ്ണുകളിലും വിറയ്ക്കുന്ന ചെഞ്ചുണ്ടിലും നോക്കി മൃദുവായൊന്ന് മൂളി. ജാനി പെട്ടെന്ന് എഴുന്നേറ്റു നിന്നു. അവൾക്ക് അവനെ നോക്കാനാവുന്നില്ലായിരുന്നു. ഇന്ദ്രൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ പതിയെ എഴുന്നേറ്റു. അവൾക്ക് പിറകിൽ പോയി നിന്നു. അവൻ്റെ അരക്കെട്ടിനെ അവളുടെ നിതംബത്തോടടുപ്പിച്ചു നിർത്തി. ജാനി ഒന്ന് പിഴഞ്ഞുപോയി. അവൾ ചുറ്റിലും ഒന്ന് നോക്കി അകന്നു മാറി. അവളുടെ മുഖം നാണത്താൽ കുനിഞ്ഞു പോയിരുന്നു. മുഖത്താകെ അസ്തമയ സൂര്യനെ പോലെ ചുവന്നു നിന്നു. ഇന്ദ്രൻ വശ്യമായ പുഞ്ചിരിയോടെ മുണ്ട് മടക്കി കുത്തി അവൾക്കരികിൽ വന്നു. അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ ചേർത്തു നിർത്തി അവളുടെ നെറ്റിയിലായി ചുംബിച്ചു. അവൾ അവൻ്റെ ഷർട്ടിൽ തെരുത്ത് പിടിച്ച് കണ്ണുകളടച്ച് സ്വീകരിച്ചു അവൻ്റെ ചുംബനം. അവൻ്റെ ചുംബനത്തിന് വല്ലാത്ത ചൂടായിരുന്നു. അവൻ്റെ ശരീരം വല്ലാതെ ചൂട് പിടിച്ചിരുന്നു. അത് മനസ്സിലാക്കിയ ജാനി അവനിൽ നിന്നും അകന്നു മാറി. അവനെ നോക്കാൻ അവൾക്കാവുന്നില്ലായിരുന്നു. വാ. ഇന്ദ്രന്റെ കൈകളിൽ അവളുടെ കൈകളെ ചേർത്ത് പിടിച്ചവർ നടന്നു. ഇവരുടെ സന്തോഷം കണ്ട് ദൈവത്തിനാണോ മനുഷ്യർക്കാണോ എന്നറിയില്ല, വല്ലാത്ത അസൂയ തോന്നി തുടങ്ങിയിരുന്നു. അതറിയാതെ അവർ മുന്നോട്ട് നടന്നകന്നു. ഇന്ദ്രനും ജാനിയും പോകുന്ന വഴി കണ്ടു ഷെമിയും സൂര്യയും സൂര്യയുടെ വീടിന് മുന്നിൽ വെച്ച് കാര്യമായി എന്തോ സംസാരിക്കുന്നത്. ഇടയ്ക്ക് ഫോണിൽ ആരെയോ വിളിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ കിട്ടാത്തതിൻ്റെ ദേഷ്യം അവരുടെ മുഖത്ത് കാണാനുമുണ്ട്. ഇത് കണ്ടുകൊണ്ടാണ് ഇന്ദ്രനും ജാനിയും അവർക്കരികിലേക്ക് സംശയത്തോടെ വന്നത്. അവനെ കിട്ടുന്നില്ലല്ലോ, റിങ് പോകുന്നുണ്ട്, എടുക്കുന്നില്ല. ഇവനിത് എവിടെ പോയി കിടക്കുവാ? ഒരാവശ്യത്തിന് വിളിക്കുമ്പോൾ കിട്ടൂല. സൂര്യനാടൊന്നില്ലാതെ പറയുവാ. അവിടെ വീട്ടിലുമില്ലവൻ, പിന്നെ എവിടെ പോയിരിക്കുന്നത്? ഷമി ടെൻഷൻ കാരണം തലചൊറിഞ്ഞു. നിങ്ങൾ ആരുടെ കാര്യമാ പറയുന്നത്? എന്ത് രണ്ടുപേരുടെയും മുഖത്ത് ടെൻഷൻ? അവരുടെ സംസാരം കേട്ട് അരികിൽ വന്ന ഇന്ദ്രൻ ചോദിച്ചു. ജാനിയും അവരെ തന്നെ നോക്കി നിന്നു. നീ ഇവിടെ ഉണ്ടായിരുന്നോ? എവിടെയായിരുന്നടാ നിങ്ങൾ പോയത്? രാവിലെ തന്നെ മനുഷ്യനെ ബേജാറാക്കാൻ. ഇന്ദ്രന്റെ സംസാരം കേട്ട് തിരിഞ്ഞു നോക്കിയ ഷമിയും സൂര്യയും അവനെയും ജാനിയെയും അവിടെ കണ്ട ഞെട്ടലിൽ നിൽക്കുമ്പോഴാണ് കാതരിക്ക വന്നത്. അത് പിന്നെ ഉപ്പ അമ്പലത്തിൽ പോയതായിരുന്നു. ഉമ്മയെ നോക്കി പോകുമ്പോൾ കണ്ടില്ല, അതാ പറയാതെ പോയത്. ജാനി എല്ലാവരോടായി പറഞ്ഞു. വീട്ടിൽ ഉച്ചയും അനക്കും കാണാതെ വന്ന് നോക്കി ഉമ്മു. അവിടെ ആരെയും കാണാതെ വിളിച്ചു നോക്കി. എന്നിട്ടോ ഫോൺ എടുക്കുന്നു. മനുഷ്യനാകെ ബേജാറായി പോയി. കാതിന്ദ്രനെ നോക്കി കണ്ണു കൂർപ്പിച്ച് പറഞ്ഞു. അത് പിന്നെ ഫോൺ എടുത്തില്ലായിരുന്നു. ഇന്ദ്രൻ എല്ലാവരെയും നോക്കി വിളിച്ചു.
വല്ലാതെ ഇളിക്കല്ലേ, ആ പല്ല് ഞാൻ തൊഴുത്തെടുക്കും, ഷമി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ഇങ്ങനെ പോയ നിന്റെ പല്ലായിരിക്കും തൊഴിഞ്ഞു പോയുന്നത്. അമ്മാതിരി കടിയല്ലേ അവൻ കടിക്കുന്നത്, അല്ലേടാ സൂര്യ? ഇന്ദ്രൻ സൂര്യയുടെ ഷോൾഡർ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. അപ്പൊ തൊട്ടടുത്തുനിന്ന് കടിച്ചു പൊട്ടിക്കൽ കെട്ടി ഇന്ദ്രൻ നൈസായിട്ട് തിരിഞ്ഞു നോക്കി. അപ്പൊ ഷമീർ കണ്ടതിനേക്കാളും ഭീകരമായ അവസ്ഥയായിരുന്നു അവിടെ. ചോറി, ഇനി ആവർത്തിക്കൂല, ഇന്ദ്രൻ സൂര്യയുടെ ഷർട്ടിന്റെ ബട്ടൺസിൽ പിടിച്ചു കളിച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഡാ, കൊച്ചു നിൽക്കുന്നടാ. സൂര്യയുടെ സംസ്കൃത ശ്ലോകം തുടങ്ങുന്നതിന് മുന്നേ ഷമി കയറി ഇടപെട്ടു. ഇവരുടെ കളിയും ചിരിയും കുറുമ്പുമെല്ലാം ജാനി മനസ്സ് നിറഞ്ഞ ചിരിയോടെ നോക്കി നിന്നു. പിന്നെയും കുറച്ചു നേരം കൂടെ അവിടെ നിന്ന് സംസാരിച്ചിട്ടാണ് അവർ പിരിഞ്ഞത്. അതിനിടയിൽ പാർവതി വന്ന് ജാനിയെയും ഇന്ദ്രനെയും അകത്തേക്ക് വിളിച്ചു. ഇന്ദ്രൻ ജാനിയോട് പൊക്കോളാൻ പറഞ്ഞു. അവൻ അവർക്കൊപ്പം നിന്നു. ജാനി പാർവതിക്കൊപ്പം അകത്തേക്ക് പോയി. പിന്നെയും കുറച്ചു നേരം കൂടെ അവിടെ സംസാരിച്ചും ചായ കുടിച്ചുമൊക്കെയാണ് അവർ പിരിഞ്ഞത്. അമ്പലത്തിൽ പോകുമ്പോൾ പറഞ്ഞിട്ട് പോവാൻ പുറത്ത് ഉമ്മയെ കണ്ടില്ലായിരുന്നു ജാനി. പിന്നെയാണ് ഇന്ദ്രൻ ഫോണെടുത്ത് കാണുമെന്ന് കരുതി ഞാൻ ഫോണെടുത്തതുമില്ല. ഇന്ദ്രൻ രാവിലെ തന്നെ തൻ്റെ പെണ്ണിനെ കണ്ട കാഴ്ചയിൽ മതിമറന്ന് നിന്നപ്പോൾ ഫോണിൻ്റെ കാര്യം മറന്നു പോവുകയും ചെയ്തു. ഇവരെ വീടിൻ്റെ പുറത്തൊന്നും കാണാതായപ്പോൾ കുറെ വിളിച്ചു നോക്കി. എന്നിട്ടും എടുക്കുന്നത് കാണാത്തപ്പോഴാണ് സൂര്യക്കും ഷമിക്കും വിളിച്ചത്. അവർ പറഞ്ഞ അവർക്കും അറിയില്ല എന്ന്. ആ ടെൻഷനിൽ നിൽക്കുമ്പോഴാണ് അവരുടെ വരവ്. അപ്പം എല്ലാം പറഞ്ഞ് സോൾവാക്കി ജാനിയും ഇന്ദ്രനും വീട്ടിലേക്ക് പോയി. സൂര്യയുടെ വീട്ടിൽ നിന്നും ചായ കുടിച്ച ജാനി കൊച്ചു വർത്താനത്തിന് നിന്നപ്പോൾ ഇന്ദ്രൻ ഇരുന്ന് ഞെളിപിരി കൊള്ളുന്നത് കണ്ട സൂര്യയും ഷമിയും അവനെ സൂക്ഷിച്ചു നോക്കി. അവർ ചായ കുടിക്കാൻ നിന്നപ്പോൾ കാദ്രിക്ക് ചായ കുടിച്ചിറങ്ങിയത് കൊണ്ട് കടയിലേക്ക് പോയിരുന്നു. അവരുടെ നോട്ടമൊന്നും അറിയാതെ ഇന്ദ്രൻ ജാനിയെ തന്നെ നോക്കി അവളോട് കണ്ണുകൾ കൊണ്ട് എന്തൊക്കെയോ കാണിക്കുന്നതുണ്ട്. അത് കണ്ട് ജാനിക്ക് അവനോട് സംസാരിക്കണോ അതോ സൂര്യയുടെ അമ്മയോടും പാർവതിയോടും സംസാരിക്കണോ എന്നറിയാതെ കുഴങ്ങി. ഇവൻ്റെ ഈ പരാക്രമം കണ്ട് കിളി പോയി നിൽക്കുവാണ് മറ്റേ രണ്ടുപേരും. ഇതെൻ്റെ കണ്ണനല്ല, എൻ്റെ കണ്ണൻ ഇങ്ങനെയല്ല എന്നൊക്കെ സൂര്യേന്ദ്രനെ മിഴിച്ചു നോക്കി പറഞ്ഞു. ഷമിയുടെ അവസ്ഥയും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്. പെട്ടെന്ന് കയ്യിൽ ഒരു തട്ട് കിട്ടിയപ്പോഴാണ് ഇന്ദ്രൻ ജാനിയുടെ മുഖത്തുനിന്നും ഞെട്ടി കണ്ണുകൾ പിൻവലിച്ചത്. അപ്പ കണ്ടു അവനെ കണ്ണു കൂർപ്പിച്ചു നോക്കുന്നവരെ. അത് കണ്ട് ഇന്ദ്രൻ നന്നായി ഒന്ന് ഇളിച്ചു കാണിച്ചു. പിന്നെയും അവരൊന്നുകൂടെ കൂർപ്പിച്ചു നോക്കിയപ്പോൾ ഇന്ദ്രൻ നാണത്തോടെ കണ്ണുകൾ പൊത്തിപ്പിടിച്ചു. പോ അവിടുന്ന്, ഇങ്ങനെ നോക്കല്ലേ, എനിക്ക് എനിക്ക് നാണം വരുന്നു. ഇപ്പൊ ശരിക്കും കിളി പറത്തി നിൽക്കുകയാണ് ഷമിയും സൂര്യയും. ഇന്ദ്രന്റെ ഇങ്ങനെ ഒരു ഭാവം അവരിതിനു മുന്നേ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. അവരുടെ വാ പൊളിച്ചുള്ള ഇരിപ്പും ഇന്ദ്രന്റെ ചുവന്നു തുടുത്ത മുഖം പൊത്തിയുള്ള ഇരിപ്പും കണ്ടാണ് അകത്തുനിന്ന് ജാനിയും പാർവും വന്നത്. അവർ രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി കണ്ണുകൊണ്ട് എന്തെന്ന് കാണിച്ചു.
അറിയില്ല എന്ന പോലെ രണ്ടുപേരും തലയനക്കി. ജാനേന്ദ്രനെ തട്ടി വിളിച്ചു പോവാമെന്ന് പറഞ്ഞപ്പോഴാണ് ഇന്ദ്രൻ മുഖത്തുനിന്നും കൈമാറ്റി അവരെ നോക്കിയത്. അപ്പോഴും പറന്നുപോയി കിളികളുടെ എണ്ണമെടുക്കുന്ന തിരക്കിലായിരുന്നു അവർ രണ്ടുപേരും. അത് കണ്ട് ഇന്ദ്രൻ ഒരു ചിരിയോട് അവരുടെ തലക്കൊന്ന് കൊട്ടി യാത്രയും പറഞ്ഞിറങ്ങി. ഇന്ദ്രൻ പോയതിന് ബാക്കിൽ തന്നെ ഷമിയും ഇറങ്ങി. പോകുന്ന പോക്കിൽ ഷമിയും സൂര്യയും പരസ്പരം നോക്കി മനസ്സറിഞ്ഞൊരു പുഞ്ചിരി നൽകി. കാരണം വേറൊന്നുമല്ല, ഇന്ദ്രന്റെ മുഖത്തിപ്പോൾ കാണുന്ന ഈ സന്തോഷം മാത്രമായിരുന്നു അവരുടെ ഈ പുഞ്ചിരിക്കും കാരണം. ഞങ്ങളുടെ ജീവിതം കരക്കെത്തിച്ചൊരു കുടുംബജീവിതം തുടങ്ങി കുട്ടികളുമൊക്കെയായി സന്തോഷിക്കുമ്പോൾ ഇന്ദ്രൻ മാത്രം അവൻ്റെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നു. അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അവർ രണ്ടുപേരും സന്തോഷിക്കുന്നുണ്ട് എങ്കിലും ഇന്ദ്രന്റെ ലൈഫ് അത് എന്നും അവരിലൊരു വേദനയായിരുന്നു. ഇന്നിപ്പോൾ കാണുന്ന ഇന്ദ്രന്റെ മുഖത്തെ സന്തോഷവും തെളിച്ചവും അവൻ്റെ ജീവിതത്തിലൊരു പെണ്ണ് വന്നതുകൊണ്ട് മാത്രമല്ല, പണ്ടെപ്പോഴോ സ്വപ്നം കണ്ടൊരു ജീവിതം കിട്ടില്ല എന്ന് തോന്നിയപ്പോൾ വിട്ടുകളഞ്ഞ പ്രണയം, അമ്മയുടെ നിർബന്ധത്തിനൊരു പെണ്ണ് കെട്ടാൻ തയ്യാറായപ്പോൾ ആ പെണ്ണാരാണെന്ന് പോലും അന്വേഷിക്കാതെ അവൻ്റെ കാര്യങ്ങൾ ആദ്യം തന്നെ പറഞ്ഞു. പിന്നെ എപ്പോഴോ അവനറിഞ്ഞു ദൈവം തനിക്കായി വിധിച്ചത് തൻ്റെ പെണ്ണിനെ തന്നെയായിരുന്നു എന്ന്. അന്നവൻ്റെ മുഖത്തെ സന്തോഷം അതിനു മുന്നേ ഒരിക്കൽ പോലും അവരാരും തന്നെ കണ്ടിട്ടില്ല. പിന്നീട് കല്യാണം കഴിഞ്ഞ് ഇവിടം വരെ എത്തി. ഇന്നവൻ്റെയും അവളുടെയും മുഖത്തെ സന്തോഷവും നാണവുമൊക്കെ മതിയാവും അവർ ഒരു പുതിയ ജീവിതത്തിന് തുടക്കം കുറിച്ചു എന്നറിയാൻ. വീട്ടിലെത്തി കുൽസുമ്മയുടെ അടുത്തു നിന്നും ചീത്തയും കേട്ട് അകത്ത് കയറിയ ജാനിക്ക് ഒന്നിരിക്കാൻ പോലും ടൈം കൊടുക്കാതെ ഇന്ദ്രൻ അവളെ അവനിലേക്ക് അടുപ്പിച്ചു നിർത്തി പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. ഒരു കാറ്റിന് പോലും കടക്കാൻ സമ്മതിക്കാതെ വലിഞ്ഞു മുറുകി കെട്ടിപ്പിടിച്ചു. ജാനിക്ക് വേദനിക്കുന്നുണ്ട് എങ്കിലും അവളത് പ്രകടിപ്പിക്കാതെ തിരിച്ചും അവളും അവൾക്കാവും വിധം കെട്ടിപ്പിടിച്ചു. അവളുടെ മാറിടം അവൻ്റെ നെഞ്ചിൽ കിടന്നു ഞെരിഞ്ഞമർന്നു. അവൻ്റെ ചുണ്ടും നാവും അവളുടെ കഴുത്തിൽ ഓടി നടന്നു. അവനെ പുൽകിയിരുന്ന അവളുടെ കൈകൾക്ക് ബലം നഷ്ടമാവുന്നത് അവൾ അറിഞ്ഞു. അവൻ്റെ ചുണ്ടും നാവും അവളുടെ കഴുത്തിൽ ഓടി നടക്കുന്നതിനനുസരിച്ച് അവളുടെ കൈകൾ അവൻ്റെ പുറത്തുകൂടെ ഓടി നടന്നു. കഴുത്തിൽ നിന്നും തല ഉയർത്തി അവൻ കണ്ടു തനിക്ക് വിധേയപ്പെട്ട് കണ്ണുകളിൽ വശ്യത നിറച്ച് അവനെ നോക്കുന്ന ഉണ്ട കണ്ണുകൾ. അവൻ്റെ നിയന്ത്രണം നഷ്ടമാവാൻ അവളുടെ ആ നോട്ടമൊന്ന് മതിയായിരുന്നു. ഇന്ദ്രൻ ജാനിയുടെ മുഖത്തേക്ക് അവൻ്റെ മുഖമടുപ്പിച്ചു. അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവനെ സ്വീകരിക്കാനായി നിന്നു. അവൻ്റെ ചുണ്ടുകൾ ആദ്യം അവൻ്റെ ആയുസ്സിനായി നീട്ടിവരച്ച അവളുടെ സിന്ദൂര ചുവപ്പിൽ മുത്തമിട്ടു.
അവളുടെ കൈകൾ അവന്റെ ഷർട്ടിൽ മുറുകി. പിന്നെ അവന്റെ ചുണ്ട് അവളുടെ വിരിഞ്ഞ നെറ്റിയിലും പിരികക്കൊഴിയിലും കണ്ണിലും മൂക്കിൻ തുമ്പിലും അവളുടെ തുടുത്ത കവിളിലും താടിത്തുമ്പിലുമെല്ലാം ഓടി നടന്ന് മുത്തമിട്ടു. അവസാനം അവളുടെ ചുണ്ടിലായി തങ്ങി നിന്ന അവന്റെ കണ്ണുകൾ ചെറുതായി തുറന്നു വെച്ച അവളുടെ ചോര ചുവപ്പാർന്ന ആ ചുണ്ടിലേക്ക് അവൻ അവന്റെ ചുണ്ടുകളെ ചേർത്തു വെച്ചു. ജാനി ഒരു പിടച്ചിലോടെ അവനെ അവളിലേക്ക് ഒന്നുകൂടെ ചേർത്തു വെച്ചു. അവൻ ചുണ്ടിലാൽ തീർക്കുന്ന മായിക ലോകത്ത് അലിഞ്ഞു ചേർന്നു അവൾ. കൂടെ അവളും അവന്റെ ചുണ്ടിനെ പുൽകി. അവന്റെ കൈകൾ അവളുടെ നിതംബത്തിൽ അമർന്നു. അവളുടെ മാറിടം അവന്റെ നെഞ്ചിലമർന്നു. അവളുടെ കൈകൾ ഒരാശ്രയത്തിനായി അവന്റെ പുറത്തുകൂടെ ഓടി നടന്നു. ഇന്ദ്രന്റെ ചുണ്ടുകൾ ജാനിയുടെ ചുണ്ടുകൾ വലിച്ചു നുണഞ്ഞു. ചുണ്ടും കഴിഞ്ഞ് നാവുകൾ തമ്മിലായി പിന്നീടുള്ള യുദ്ധം. ഇടയിലെപ്പോഴോ അവളുടെ നേരിതവന്റെ കൈകളാൽ അവൻ ഊരിമാറ്റി. ഇതൊന്നും അറിയാതെ ജാനി അവനെന്ന മായിക ലോകത്ത് പാറി പറന്നു നടന്നു. ജാനിയുടെ ശരീരം ഒരു തൂവൽ പോലെ ഭാരമില്ലാതാവുന്നത് അവൾ അറിഞ്ഞു. ഇന്ദ്രൻ അവളെ ചേർത്ത് പിടിച്ചു. ശ്വാസം വിലങ്ങുമെന്നായപ്പോൾ ജാനിയുടെ കൈകൾ അവന്റെ നെഞ്ചിലായി അമർന്നു. അത് മനസ്സിലാക്കിയ ഇന്ദ്രൻ അവളുടെ ചുണ്ടിനെ അവന്റെ ചുണ്ടുകളാൽ തീർത്ത ബന്ധനത്തിൽ നിന്നും മോചിപ്പിച്ചു. ജാനി ഇന്ദ്രന്റെ നെഞ്ചിലായി പതുങ്ങി. രണ്ടുപേരുടെയും ചുണ്ടിൽ മനോഹരമായ വശ്യമാർന്ന പുഞ്ചിരി സ്ഥാനം പിടിച്ചു. കിതപ്പ് നടങ്ങിയതും അവളെ അവന്റെ കൈകളാൽ കോരിയെടുത്ത് അവരുടെ റൂമിലേക്ക് പോയിരുന്നു അവൻ.